അല്ല, ഒരു രാഷ്ട്രീയ പാർട്ടി ആദ്യമായിട്ടാണ് കള്ളപ്പണക്കേസിൽ പ്രതിയാക്കപ്പെടുന്നത്. വ്യക്തികൾക്കെതിരായിട്ട് നമ്മുടെ രാജ്യത്ത് ഇതുപോലെയുള്ള കള്ളപ്പണക്കേസുകളിൽ പ്രതികളാകുന്നത് ഇതിനു മുൻപ് ധാരാളം പേര് അങ്ങനെ പ്രതികളാക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടി ആദ്യമായിട്ടാണ് ഈ തരത്തിൽ കള്ളപ്പണക്കേസിൽ പ്രതികളാക്കപ്പെടുന്നത്. കേരളത്തിലെ സി പി എം നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ പല എന്താ അവരുടെ നേട്ടങ്ങളും കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് തവണ തുടർച്ചയായിട്ട് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റ് മാത്രം കിട്ടുന്ന പാർട്ടിയായിട്ട് സി പി എം മാറി. അതിൻ്റെ കൂട്ടത്തിലാണ് പുതിയൊരു പൊൻതൂവൽ കൂടെ കിട്ടിയിരിക്കുകയാണ് കള്ളപ്പണക്കേസിൽ പ്രതികളാക്കപ്പെടുന്ന പാർട്ടി എന്നുള്ളത്. ജനപ്രാതിനിധ്യ നിയമവും അതോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിർദ്ദേശങ്ങളും അനുസരിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കണം എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാർക്സിസ്റ്റ് പാർട്ടി സമർപ്പിച്ച കണക്കനുസരിച്ച് ആ കണക്കുകളിൽ ഉൾപ്പെടാത്ത ഇരുപത്തിയഞ്ച് അക്കൗണ്ടുകൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ തൃശ്ശൂരിലെ വിവിധ ഏരിയ കമ്മിറ്റികളുടെയും ജില്ലാ കമ്മിറ്റിയുടെയും ഒക്കെ പേരിൽ തൃശ്ശൂരിലെ വിവിധ ബാങ്കുകളിൽ സഹകരണ സംഘങ്ങളിൽ നിലവിലുള്ളതായിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തി. എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ കണക്കുകൾ മാർക്സിസ്റ്റ് പാർട്ടി നൽകിയിട്ടുള്ള ബാലൻസ് ഷീറ്റിൽ ഉൾപ്പെടുത്തിയില്ല? ഭരണഘടനയെക്കുറിച്ച് വലിയ വേവലാതിയുള്ള ആളുകളാണ്. ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ചും ഭരണഘടനയോടും നാട്ടിലെ നിയമപാലനത്തോടുമൊക്കെയുള്ള പ്രതിബദ്ധത പ്രകടിപ്പിക്കുന്ന ആളുകളാണ്. രാഷ്ട്രീയ രംഗത്ത് സുതാര്യത വേണമെന്ന് പറയുന്ന ആളുകളാണ്. സുതാര്യതയുടെ വക്താക്കളായിട്ടാണ് ഇലക്ട്രൽ ബോണ്ടിനെതിരായിട്ട് ഞങ്ങൾ കേസ് കൊടുത്തത് എന്നാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ നിങ്ങളുടെയൊക്കെ ചാനലുകളിൽ ഇരുന്നിട്ട് എല്ലാ ദിവസവും അവകാശവാദം ഉന്നയിക്കുന്നത്. ഈ സുതാര്യത കള്ളപ്പണത്തിൻ്റെ കാര്യം വന്നപ്പോൾ കരുവന്നൂരിൽ പാവപ്പെട്ട ജനങ്ങളെ അവരുടെ പേരിൽ കള്ളവായ്പയെടുത്ത്, ബിനാമി പേരുകളിൽ കള്ളവായ്പയെടുത്ത് അത് പാർട്ടി നേതാക്കന്മാരുടെ സ്വത്താക്കി മാറ്റുന്ന ഘട്ടം വന്നപ്പോൾ, പാർട്ടിയുടെ സ്വത്താക്കി മാറ്റുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ ഈ സുതാര്യതയൊക്കെ എവിടെ പോയി? അപ്പൊ സുതാര്യത ജനങ്ങളോട് പറഞ്ഞ് വീമ്പ് പറയാൻ നല്ല ഒരു ആശയമാണ്, നല്ല മുദ്രാവാക്യമാണ്. പക്ഷെ അത് സ്വന്തം പാർട്ടിയുടെ കാര്യത്തിൽ നടപ്പിലാക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിക്ക് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ കള്ളപ്പണവും കള്ളനോട്ടും മാത്രമല്ല, കൊട്ടേഷൻ അടക്കം മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ഏറ്റെടുത്ത് നടത്തുന്നു എന്ന് ആ പാർട്ടിക്കകത്ത് തന്നെയുള്ള ആളുകൾ വിളിച്ചു പറയാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം ഈ ഇ ഡിയുടെ അന്വേഷണവും സ്വത്ത് കണ്ടുകെട്ടലും നടക്കുമ്പോൾ ഇനി മാർക്സിസ്റ്റ് പാർട്ടി നടത്താൻ പോകുന്നത് മോദി വേട്ടയാടുന്നു എന്ന് പറഞ്ഞ് കേരളം മുഴുവൻ സായാഹ്ന ധർണകൾ സംഘടിപ്പിക്കും. അതിനു മുൻപ് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം. മോദി വേട്ടയാടുന്നു എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നതിന് മുൻപ് ഈ കണക്കുകൾ എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഈ നാട്ടിലെ നിയമപ്രകാരം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരുന്നു എന്നുള്ളത് വിശദീകരിച്ചതിന് ശേഷമാണ് മോദിയുടെ വേട്ടയാടൽ എന്നുള്ള പതിവ് പല്ലവിയുമായിട്ട് ഇറങ്ങേണ്ടത് എന്ന് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.